ഫുട്ബോൾ ലോകം വീണ്ടും ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ആവേശത്തിലേക്ക്. Welcome back to Keslla Sports. FIFA Club World Cup ആരംഭിക്കാനിരിക്കെ ടീമുകളിൽ വൻ അഴിച്ചുപണി നടത്തിയാണ് ക്ലബ്ബുകളുടെ പടയൊരുക്കം. അമേരിക്കയിലെ 12 നഗരങ്ങളിലായി ജൂൺ 14 മുതൽ ജൂലൈ 13 വരെ നടക്കുന്ന ടൂർണമെന്റിൽ 32 ടീമുകളെ അണിനിരത്തി വേൾഡ് കപ്പിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നാലു ടീമുകൾ വീതമുള്ള എട്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് മത്സരം. ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ട് വീതം ടീമുകൾ റൗണ്ട് ഓഫ് 16-ലേക്ക് യോഗ്യത നേടും. റൗണ്ട് ഓഫ് 16 മുതൽ എല്ലാ മത്സരങ്ങളും സിംഗിൾ ലെഗ്ഡ് മത്സരങ്ങളായിരിക്കും. ഗ്രൂപ്പ് ഘട്ടം ജൂൺ 14 മുതൽ 30 വരെയും റൗണ്ട് ഓഫ് 16 ജൂലൈ 2 മുതൽ 5 വരെയും ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ 7, 8 തീയതികളിലുമാണ് നടക്കുന്നത്. സെമി ഫൈനൽ മത്സരം 10-നും 12-നും നടക്കുമ്പോൾ ഫൈനൽ മത്സരം ജൂലൈ 13-ന് അവസാനിക്കും. ആദ്യ മത്സരം ആതിഥേയ രാജ്യത്തിന്റെ അധിക സ്ലോട്ടായി വന്ന ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയും ഈജിപ്ത്യൻ ക്ലബായ അൽ അഹ്ലിയും തമ്മിലാണ്. യൂറോപ്പിലെ വമ്പന്മാരെല്ലാം അണിനിരക്കുന്ന മത്സരത്തിൽ യൂറോയിൽ നിന്ന് 12 ടീമുകൾ പോരിനിറങ്ങുമ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ കോൺമബോളിൽ നിന്ന് ആറു ടീമുകൾക്കാണ് യോഗ്യത. ഏഷ്യൻ ഫുട്ബോളിൽ നിന്ന് നാല് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുമ്പോൾ കോൺകകാഫ് മേഖലയിൽ നിന്ന് ആതിഥേയരുടെ അധിക സ്ലോട്ട് അടക്കം ആറു ടീമുകളും ആഫ്രിക്കയിൽ നിന്ന് നാലു ടീമുകളടക്കം 32 ടീമുകൾ ഏറ്റുമുട്ടുന്നത് കാണാൻ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.